ഹലോ ഗൈസ്, ഇന്ന് സെപ്റ്റംബർ 24 NSS day ആണ്. ഇതിന്റെ ഭാഗമായിട്ട് ആൽബർട്ട്സിലെ NSS volunteers saint Teresa's മ്യൂസിയമിലേക്ക് വൈകുന്നേരം വരികയുണ്ടായി. ഇവിടുത്തെ അമ്മമാരായിട്ട് കുറച്ച് നേരം കഥകൾ പറഞ്ഞ് പാട്ടുകളും പാടി അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് അവരുടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ കോളേജിലെ പ്രോഗ്രാം ഓഫീസർമാരായ ഫ്രാൻസിസ് സാറും അതുപോലെ തന്നെ ജീവ മിസ്സുമാണ്. അപ്പം ഞങ്ങൾ വോളണ്ടിയേഴ്സ് അവിടെ പാട്ടുപാടുകയുണ്ടായി, അതുപോലെ തന്നെ ഡാൻസ് കളിക്കുകയുണ്ടായി. അതിനുശേഷം അവരായിട്ട് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര വർത്തമാനമൊക്കെ പറഞ്ഞ് ഹാപ്പിനെസ് ആയിട്ടിരിക്കുകയുണ്ടായി. പിന്നെ ഞങ്ങളുടെ കഴിവുകൾ മാത്രം പോരല്ലോ, അവരിലും കഴിവുകളുള്ളവരുണ്ടല്ലോ. അങ്ങനെ അതിലൊരമ്മ നമുക്ക് വേണ്ടി പാട്ട് പാടിത്തരുകയുണ്ടായി.
എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒരുക്കും ഞാൻ?
പിന്നെ അവിടെ നിന്ന് നമ്മൾ അന്താക്ഷരിയൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി അമ്മമാർ നമ്മളോട് പാടാനൊക്കെ നിന്ന് അങ്ങനെ അവരുടെ മുഖത്തുണ്ടായൊരു ഹാപ്പിനെസ് അത് ഞങ്ങൾ നേരിട്ട് തന്നെ കണ്ടു. ഞങ്ങൾക്കതൊരു ഹാപ്പിനെസ്സായി എൻജോയ് ചെയ്ത് അവിടുന്ന് പതിയെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴേക്കും കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായി അമ്മമാർക്ക് വേണ്ടിയിട്ട്. അതൊക്കെ അവിടെ ഏൽപ്പിച്ചു. ഞങ്ങൾ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഒരു ദിവസം എൻജോയ് ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഈ അമ്മമാരായിട്ട് ആഘോഷിച്ചു.